കലാശ പോരാട്ടം.
ഇവർ ഈ മത്സരത്തിനിട്ട പേര് കമ്പപ്പോര് എന്നാണ്. ഇതൊരു പോരാണ്, പോരുകാളകളാണ്. ചേറുമണക്കുന്ന പോരുകണ്ടത്തിലെ കല്ലാ മുഹമ്മദിന്റെ കാളക്കൂറ്റന്മാർ അല്ലേ?
തീർച്ചയായും അനുഗ്രഹിച്ചു നൽകിയ ദിവ്യഹാരം ഐരാവതത്താൽ ചവിട്ടിയിറക്കപ്പെട്ടതിൽ ക്രൂരനായ ദുർവാസാവിന്റെ ശാപത്താൽ ബാധിച്ച ജരാനരയ്ക്ക് പ്രതിവിധിയായി മന്ദരപർവ്വതത്തെ കടക്കോലും വാസുകിയെ കയറുമാക്കി ക്ഷീരസാഗര മഥനം നടത്തിയ ദേവന്മാർക്ക് ലഭിച്ചത് അമൃതും മറ്റു വിശിഷ്ട വസ്തുക്കളുമാണെങ്കിൽ അമരപ്രസക്തിയുടെ അമൃത കിരണങ്ങൾ ചൊരിയുന്ന വിജയകിരീടം ഉറപ്പിക്കാൻ വേണ്ടി രണ്ട് ടീമുകൾ.
യുവദർശനോ
ഓ ഉജ്ജ്വലമാകുന്ന പോരാട്ടം.
യുവദർശനോ പടക്കപ്പുരയ്ക്ക് തീപിടിച്ചു,
ഇവിടെ കമ്പക്കെട്ടിന് തീപിടിച്ചു.
കരിയാനകൾ ചരിഞ്ഞമർന്നു. ഇനിയാണ് യുദ്ധം. ഇനിയ കൃഷ്ണ ചിഞ്ചു ചിഞ്ചു
അത് കത്തുന്ന മുന്നേറ്റം.
അല്ല
ഫൈനൽ മത്സരത്തിന്റെ ആദ്യ സെറ്റ് മണിയും സംഘവും ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്.
അല്ല രക്ഷപ്പെടുത്താം.
ആവേശ പോരാട്ടം. കുതിച്ചും കുതറിയും ചെരിഞ്ഞും വീണും വീഴാതെയും പോരടിച്ച് കാണികളുടെ രക്തഞരമ്പുകളിൽ ആവേശത്തിന്റെ തീളക്കം സമ്മാനിക്കുന്ന രണ്ട് ടീമുകൾ. ഇല്ല ഇല്ല, ആദ്യ സെറ്റിന്റെ പടയൊരുക്കം. ഫൈനൽ മത്സരത്തിന്റെ കലാശ പോരാട്ടത്തിന്റെ ഗ്രാൻഡ് ഫിനാലെയുടെ ആദ്യ സെറ്റ് ചെറിയൊരു ഭാഗം ബാക്കിയുണ്ട്. മത്സരത്തിന്റെ വിജയക്കുറിപ്പ് തുറന്നുകൊണ്ട് ആദ്യ സെറ്റ് നേടി.